ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ കൂർക്ക ഒരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. അപ്പം അമ്മ അത് കൂർക്കയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കൂർക്ക. നമ്മൾ ഇതിൻ്റെ അകത്ത് ബക്കറ്റിൽ കല്ലേലിട്ട് തുണിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഇട്ട് ഉരച്ച് കഴുകി അന്നേരം ഇച്ചിരി തൊലി പോയി. അത് കഴിഞ്ഞ് നമുക്ക് ചുമ്മാ ഒന്ന് ഇച്ചിരി ചെത്തി കളഞ്ഞാൽ മതി. കണ്ടോ, അത് അമ്മ ഇത് മൊത്തം അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇവിടെ രണ്ട് പേര് ഇരിപ്പുണ്ട്. കണ്ടോ, അപ്പുറത്തെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ ഫ്രണ്ട്സ്, ഇത് മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് മൊട്ടാണ്, നാളെ വിരിയും. ഇത് മൊട്ടായതേ ഉള്ളൂ, ഇത് വിരിഞ്ഞത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ അമ്മ വീട്ടിലുള്ള ആന്തോറയാണ്. ഇവിടെ കുറേ പൂ ഇരുന്ന് വിരിഞ്ഞിരിപ്പുണ്ട്. ദേ, ഇത് ചുമന്നത്, ഇത് ചുമന്നത്, ലൈറ്റ് പിങ്ക്, ഇത് ചുമന്നതിൻ്റെ വിരിഞ്ഞേ ഉള്ളൂ.
നേരെ.
അമ്മ കൂർക്കയൊക്കെ അരിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അമ്മ അതേ കരുവേപ്പിലയൊക്കെ പറിച്ചിട്ടുണ്ട്. തീ ആ ചില്ലിന്ന് ഞങ്ങൾ ഒരു വള്ളി പിടിച്ച് വലിക്കുമ്പോൾ വരുമായിരുന്നു.
അയ്യോ, വള്ളി പൊങ്ങിപ്പോയി.
വള്ളി പോയി.
ഫ്രണ്ട്സ്, അപ്പോൾ കൂർക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുത്തു. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത്
എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. മൂടാ ഇനി ഇളക്കി കൊടുക്കടി. ഇല്ല, ഒന്ന് മൂടി വെക്കാം.
ഫ്രണ്ട്സ്, വെളുത്തുള്ളി, കറിവേപ്പില.
വെളുത്തുള്ളിയുണ്ട്, ഇനി ചുവന്നുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്. അപ്പം ഇത് നമ്മുടെ പെരിഞ്ജീരകവും വറ്റൽമുളകും ചതച്ചെടുത്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഒരു രണ്ടുപേരും എണീച്ച് വേറൊരാളോട് വന്ന് നോക്കിയേ. ഇഞ്ഞു കണ്ടോ, അവർക്ക് വെള്ളം കുടിക്കാൻ വെച്ച് കൊടുത്തതാണ്.
ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയും കടുപൊട്ടിക്കാൻ വറ്റൽമുളകും പെരിഞ്ജീരകവും ചതച്ചു. ആ കൂടെ വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട് ഈ ഉള്ളിയുടെ കൂടെ. ഇതാ ഏകദേശം ഇതായിട്ടുണ്ട്. വെള്ളം ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇതാ കൂർക്ക വെള്ളമൊക്കെ വറ്റി നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവേ. കടുക് പൊട്ടിയിട്ടുണ്ട്. വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും ഉള്ളി ചതച്ചത്, കറിവേപ്പിലെല്ലാം കൂടെ അതിൽ ചേർക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി. ഇനി ഇത് കൂർക്ക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കൂർക്ക നന്നായിട്ട് മസാല കിടന്ന് റെഡിയായിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ പെരിഞ്ജീരകമൊക്കെ ചേർത്തതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. അപ്പം നല്ല ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ കൂടി ചെന്നപ്പോൾ കൂർക്ക മെഴുക്കുവരട്ടിക്ക് ഒരു സ്പെഷ്യൽ മണമാണ് കേട്ടോ. പിന്നെ കൂർക്കയ്ക്ക് തന്നെ നല്ലൊരു മണമാണല്ലോ. അപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ മസാല കിടന്ന് ഇങ്ങനെ വഴറ്റി വഴറ്റി നമുക്ക് മെഴുക്കുവരട്ടി ഇവിടെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ചൂട് ചോറും കൂർക്ക മെഴുക്കുവരട്ടിയും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പേ കൂർക്ക നമ്മളെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ എടുത്തു തന്നത് അവന്തുക്കുട്ടനാണ്. വളരെ യാദൃശ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞത് കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൂർക്ക ഒരു തുണിയിലേക്ക് കെട്ടുക, നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതിന്. അപ്പോൾ ഒരു തുണിയിലേക്ക് കെട്ടിയ ശേഷം വെള്ളത്തിൽ മുക്കി കല്ലേൽ ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയെല്ലാം പോയി പെട്ടെന്ന് തന്നെ നമുക്ക് കൂർക്ക റെഡിയായി കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ പൊട്ടും പൊടിയെല്ലാം കളഞ്ഞ് വെള്ളത്തിലിട്ട് കഴുകി നമുക്ക് കീറിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മെഴുക്ക് പുരട്ടിയോ എന്ത് വേണേലും തോരനോ ഒക്കെ റെഡിയാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ കൂർക്കയ്ക്കാണെങ്കിൽ നല്ല വില കുറവുമാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് കൂർക്കയ്ക്ക് വില കുറവാണ്. 2 കിലോ 3 കിലോ 100 എന്നൊക്കെ പറഞ്ഞാണ് കിട്ടുന്നത്. നല്ല മുഴുത്ത കൂർക്കയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും കൂർക്ക മസാല റെഡിയാക്കാനും നമുക്ക് പറ്റും. അപ്പം നല്ല സ്വാദിഷ്ടമായ കൂർക്ക മെഴുക്കുവരട്ടിയോ തോരനോ ഒക്കെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇത് കൂർക്കയുടെ സീസണാണ്. അപ്പോൾ കൂർക്ക മേടിച്ച് റെഡിയാക്കി നോക്കുക. ഇതുപോലെ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി നോക്കിയ ശേഷം കൂട്ടുകാരുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ അവന്തുക്കുട്ടനും ചോറ് വിളമ്പി, എനിക്കും ചോറ് വിളമ്പി കേട്ടോ. അപ്പോൾ അവന്തുവിനാണെങ്കിൽ കൂർക്കാന്ന് വെച്ചാൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവന്തു ഈ വീഡിയോ എടുത്തത് കേട്ടോ.
അവന്തു വളരെ യാദൃശ്യമായിട്ടെടുത്തൊരു വീഡിയോയാണ്. അപ്പോൾ ഞാനിങ്ങനെ ചുമ്മാ ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് അവന്തു നമ്മുടെ ട്രൈപോഡ് പുതിയത് മേടിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ചെരിച്ച് പിടിച്ചുള്ള വീഡിയോയെ ഇനി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അവന്തു എടുത്തത് കൊണ്ട് ഇങ്ങനെ നാട്ടി പിടിച്ച് തന്നെയാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ടാണ് ഇതൊന്നും നോക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് അല്ലേ. അപ്പോൾ ഒത്തിരി കൂട്ടുകാരൊക്കെ ചോദിച്ചു, എന്നാ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പം വീഡിയോസൊക്കെ ഇടാത്തത് ഓരോരോ സാഹചര്യ കുറവ് കൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോസൊക്കെ ഇടാതിരുന്നത്. പിന്നെ കുട്ടാപ്പൂവിനെ ചോദിച്ചു. അപ്പോൾ കുട്ടാപ്പൂവിനെ ഇനിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു വീഡിയോയിൽ കുട്ടാപ്പൂവിനെയും അവന്തുവിനെയും കാണിച്ചു തരാം. മോളെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മോനെയും കാണിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.